ശരാ, പോവാൻ സമയമായല്ലോ. ഇതിനെ കുറിച്ച് തലേന്ന് കേറുന്നില്ല. അതെ, ഞാൻ ലഞ്ചാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ആക്കിയോ? ആയിക്കൊണ്ടിരിക്ക, ഞാനിപ്പോ പാത്രത്തിലാക്കാം. വേഗം ആക്ക്, എനിക്ക് പോവാൻ സമയായി. ഇനി എന്താ, 5 മിനിറ്റ്, കുഴപ്പമില്ല, ഇപ്പൊ ആക്കി തരാം. ഓ, ഇതിനു മുന്നേ തോറ്റു. കുറെ നേരായി പറയണു. പോവാനെങ്ങാനും ലേറ്റ്, എനിക്ക് എക്സാം എഴുതാൻ പറ്റാതിരുന്നാലുണ്ടല്ലോ ശരിയാക്കി തരാം ഞാൻ. ഇല്ല, ഇപ്പൊ ആക്കി തരാം. ഇവളെന്തിനാ എപ്പോഴും എന്നോട് ഇങ്ങനെ ശത്രുവിനെ പോലെ പെരുമാറണേ? ഞാൻ എന്ത് തെറ്റാ അവളോട് ചെയ്തത്? ഞാനും അവളെ പോലെ ഒരു മരുമോളല്ലേ? എനിക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു പരിഗണന ഇവിടെ കിട്ടുന്നില്ല. പാവപ്പെട്ടവന്റെ മോൾക്ക് എന്ത് പരിഗണന? അതായിരിക്കും. അതെ, ഞാൻ എക്സാമിന് പോവാ. ഞാൻ വരുമ്പോഴത്തേന് വീടെല്ലാം വൃത്തിയാക്കി എന്റെ ഡ്രസ്സൊക്കെ അവിടെ അലക്കാൻ ഇട്ടിട്ടുണ്ട്. അതെല്ലാം വാഷിംഗ് മെഷീനിൽ കൊണ്ടിട്ട് അലക്കി വൃത്തിയാക്കി വെക്കണം, കേട്ടല്ലോ? എനിക്ക് വന്നു കഴിഞ്ഞാൽ പണി ചെയ്യാനേ പറ്റത്തില്ല, ഞാൻ ഭയങ്കര ടയേർഡാവും. അമ്മ 2 ദിവസമായിട്ട് വീട്ടിൽ പോയിക്കല്ലേ, അത് കാരണം നീ തന്നെ അലക്കിയാൽ മതി, കേട്ടല്ലോ? ആ, അതൊക്കെ ഞാൻ അലക്കിക്കോളാം. നീ പോയിട്ട് എക്സാം ഒക്കെ നന്നായിട്ട് എഴുതിയിട്ട് വാ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ശരി ശരി. അതെ, കുറച്ച് വെള്ളം ഇതാ വരുന്നു. എന്തേ, എന്തിനാ വിളിച്ചേ? കുറച്ച് വെള്ളം. എത്ര നേരമായി വിളിക്കണു? വെള്ളോ? ഇപ്പൊ കൊണ്ടുവന്നരാം. ആ, കുറച്ച് വെള്ളം കൊണ്ടുവാ. എന്റെ ഈശ്വര, എന്തൊക്കെയാ അവിടെ കാട്ടി വെച്ചേക്കണേ? എടി, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ വരുമ്പോഴത്തേന് വീടൊക്കെ വൃത്തിയാക്കി വെക്കണമെന്ന്. ഇതാണോ നിന്റെ വൃത്തിയാക്കല്? ഒക്കെ ഞാൻ വൃത്തിയാക്കിയതാണ്. മോളെല്ലാം വീണ്ടും വൃത്തികേടാക്കിയിട്ടതാ. ഞാനവിടെ ചേച്ചിയുടെ സാധനങ്ങളൊക്കെ ഞാനവിടെ പറക്കി വെച്ചതായിരുന്നു. ഞാൻ വരുമ്പോഴത്തേന് അവളൊക്കെ വൃത്തികേടാക്കിയിട്ടതാ. ഇപ്പൊ ഞാൻ വൃത്തിയാക്കി തരാം. കുഞ്ഞുങ്ങളായി കഴിഞ്ഞ വീടെല്ലാം വൃത്തികേടാക്കും. അത് അതിനനുസരിച്ച് വൃത്തിയാക്കി വെക്കേണ്ടത് നിന്റെ ചുമതലയാണ്, കേട്ടല്ലോ? നീ കുഞ്ഞിന് ഭക്ഷണം കൊടുത്തായിരുന്നോ? ആ ചേച്ചി, ഞാൻ ഭക്ഷണം കൊടുത്തു. ഞാൻ ഭക്ഷണം കൊടുത്തിട്ട് ഞാൻ കഴിക്കാൻ വേണ്ടി പോയപ്പോഴാ ചേച്ചി വന്നത്. ഇന്നെന്താ രാത്രിക്ക്? കുറച്ച് ചോറ് ഇരിപ്പുണ്ട്, പിന്നെ മീൻകറി വെക്കാം. വേണ്ട, ചിക്കൻ കറി ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി, കേട്ടല്ലോ? ചിക്കൻ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, അത് നന്നാക്കി വേഗം കറി വെക്കാൻ നോക്ക്. ഞാൻ ഒന്ന് കിടക്കട്ടെ.
ആ ശരി. ഇങ്ങനെ പോയി ശരിയാവില്ല, എന്തെങ്കിലും ഒരു ജോലിക്ക് പോയേ പറ്റൂ. ഡിഗ്രി ഉള്ള കാരണം എന്തെങ്കിലും ഒരു ജോലി കിട്ടാതിരിക്കില്ല. ഏട്ടനോടൊന്ന് ചോദിച്ചു നോക്കാം. ഇവളോടൊന്ന് ചോദിച്ചു നോക്കാല്ലേ, എന്താ പറയാന്നറിയാലോ. അമ്മ ഇല്ലാത്ത കാരണം അമ്മയോട് ചോദിക്കാൻ പറ്റില്ല. ഏട്ടനോട് എന്തെങ്കിലും ഒരു ജോലി സെറ്റാക്കി തരാൻ പറയണം. എടാ, ഞാൻ ഒരു ജോലിക്ക് പോയാലോ എന്ന് ആലോചിക്കുക. നിനക്ക് ജോലിക്ക് പോണെന്നോ? അപ്പൊ ഈ വീട്ടിലത്തെ പണിയൊക്കെ പിന്നെ ആരാ ചെയ്യാ? വീട്ടുപണിയൊക്കെ നമുക്ക് ഷെയർ ചെയ്ത് ചെയ്താ പോരെ? ഞാൻ ഓൾറെഡി ക്ലാസ്സിൽ പോകുന്നുണ്ട്. ഇനി നീ കൂടി ജോലിക്ക് പോയി ഇങ്ങനെ വീട്ടിലത്തെ പണിയൊന്നും ചെയ്യാൻ ആരും ഉണ്ടാവില്ല. നീ ഇപ്പൊ ജോലിക്കൊന്നും പോണ്ട, നീ ഇവിടെ അടങ്ങി ഒതുങ്ങി പണിയൊക്കെ ചെയ്തുകൊണ്ട് ഇരുന്നാ മതി. പിന്നെ ജോലിക്ക് പോണത്ര, പാവപ്പെട്ടവിടുന്ന് കെട്ടി വരും ചെയ്യും, ജോലിക്ക് പോണത്ര. നിന്നോട് കെട്ടി വന്നതേ ഇവിടുത്തെ വീട്ടുപണി ചെയ്യാനാ, അല്ലാണ്ട് എന്നെ പോലെ പണക്കാരികളായ മരുമകളെ ഭരിക്കാനല്ല. കേട്ടല്ലോ? മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നാ മതി. മോളെ നോക്കാനുണ്ട്. നീ കൂടി ജോലിക്ക് പോയാലേ അവളുടെ കാര്യം വഷളാവും. അല്ലാണ്ട് എനിക്കിവിടെ നോക്കിയിരിക്കാനൊന്നും പറ്റില്ല. എനിക്ക് ക്ലാസ് ഉണ്ട്, പഠിക്കണം, ജോലിക്ക് പോണം. കുഞ്ഞിന്റെ കാര്യം അമ്മേനെ ഏൽപ്പിക്കണം. അല്ലാണ്ട് ഇപ്പൊ എങ്ങനെ ചെയ്യും? എനിക്കും ഇല്ല ആഗ്രഹങ്ങളൊക്കെ, എനിക്കും പോണ്ടേ ജോലിക്ക്. അവൾക്ക് ജോലിക്ക് പോണത്ര. അതെന്താ ഞാൻ ജോലിക്ക് പോയാല്? എനിക്കുമില്ല ആഗ്രഹങ്ങളൊക്കെ, എനിക്ക് ജോലിക്ക് പോണ്ടേ? നിനക്ക് മാത്രം ജോലിക്ക് പോലും പഠിക്കും മാത്രം മതിയോ? ഞാനെന്താ ഇവിടുത്തെ വേലക്കാരിയാ ജോലിക്ക് പോവാതിരിക്കാൻ? നിന്റെ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയല്ലേ നോക്കണത്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് സമയം ജോലിക്ക് പോട്ടെ എന്നല്ലേ നിന്നോട് ചോദിച്ചത്? അല്ലെങ്കിൽ നിന്നോട് ചോദിക്കേണ്ട ആവശ്യം എനിക്കെന്താ? എനിക്ക് എന്റെ ഭർത്താവിനോട് ചോദിച്ചാ പോരെ? ഞാൻ എന്നാലും മര്യാദ കാരണം നിന്നോട് വന്ന് ചോദിച്ചു എന്നുള്ളൂ. ഓ, അവൾ ഇന്നെ ഭരിക്കാൻ വരുന്നു. ഇത്രയും കാലം ക്ഷമിച്ച് നിന്റെ അടിവസ്ത്രങ്ങളായിരിക്കും ഞാനിവിടെ കഴിഞ്ഞു. ഇനി നടക്കില്ല. പാവപ്പെട്ട മരുമകള് പണക്കാരി മരുമകളെന്ന് രണ്ടു വേർതിരിവൊന്നുമില്ല, രണ്ടും ഇവിടുത്തെ മരുമോള് തന്നെയാണ്. അവൾ ഇന്നെ ഭരിക്കാൻ വരുന്നു. കുറെ നാളായി ഞാൻ ക്ഷമിക്കണു, ഇനി അത് നടക്കില്ല. എനിക്കുണ്ട് ആഗ്രഹങ്ങളൊക്കെ, ഞാനും പോവും ജോലിക്ക്. നീ കുറെ നേരമായല്ലോ. അമ്മേ വിരുന്ന് പോയിക്കാ, ഇങ്ങോട്ട് തന്നെ വരും. നിന്റെ വേളോത്തരന്നേ ഇവിടെ നടക്കില്ല. മര്യാദയ്ക്ക് പോയി ജോലി ചെയ്തോ, അല്ലാണ്ട് പുറത്തേക്ക് പോയി പണിയെടുക്കേണ്ട ആവശ്യമൊന്നും ഇവിടെ ഇല്ല. നിനക്ക് ജോലിക്ക് പോകാൻ പറ്റുമെങ്കിലേ എനിക്കും ജോലിക്ക് പോവാം. ഇനി നിന്റെ കാര്യങ്ങൾ നീ നോക്ക്, എന്റെ കാര്യങ്ങൾ ഞാൻ നോക്കും. മനസ്സിലായല്ലോ? ഇനി മേലെ നിന്റെ വസ്ത്രങ്ങൾ അലക്കാൻ എന്റെ ഡ്രസ്സിന്റെ കൂടെ കൊണ്ടുവന്നിട്, ഞാൻ ശരിയാക്കി തരാം നിന്നെ. ഓഹോ, അപ്പൊ നീ ഒരുമ്പിട്ടിട്ടാണല്ലേ? കാണിച്ചു തരാം. ആ, ഒരുമ്പിട്ടിട്ട് തന്നെയാ. ഇനി എന്താ നോക്കാലോ. നിന്റെ കാര്യങ്ങളും നിന്റെ കെട്ടേണ്ട കാര്യങ്ങളും നീ നോക്കാൻ, ഞങ്ങളുടെ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം. മനസ്സിലായല്ലോ? ഇനി വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. കുറെ നാളായി ഞാൻ വിചാരിക്കുന്നത് പറയണം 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 എന്ന് വെച്ചിട്ട്. ഞാൻ എന്താ നിന്റെ അടിമയാ? നീ വെച്ച വേലക്കാരിയാണ് ഞാനിവിടെ. ഞാനിവിടെ കല്യാണം കഴിച്ച് വന്നത് തന്നെയാ. ഓ, അവള് ഞാൻ പാവപ്പെട്ടെന്ന് വിചാരിച്ചിട്ട് എന്റെ തലേ കയറി നിരങ്ങാന്ന് നീ വിചാരിച്ചോ?
പാവപ്പെട്ട മരുമോളല്ലേ, ഇവിടെ അടങ്ങി ഒതുങ്ങി ഇരുന്നോട്ടെ എന്ന് വിചാരിക്കുന്നു. നീ തലേ കയറി നിറങ്ങാ. ഇതെന്തായാലും ഈ വെച്ച് പൊറപ്പിക്കില്ല. ഞാൻ എന്റെ മമ്മിയും ഡാഡീനെയും വിളിച്ചു വരുത്തും. പോയി കേസ് കൊടുക്ക്, എന്താ ഉണ്ടാവാ നോക്കാലോ. ഓ, നിന്റെ ഒരു മമ്മി ഡാഡി. ഞാനിങ്ങനെ പാവത്തിന് പോലെ നിൽക്കുമ്പോഴേ നീ എന്റെ തലയിൽ കയറി നിരങ്ങാണ്. വേണ്ട വേണ്ടെന്ന് വിചാരിക്കും തോറും നീ എന്നെ എന്താ പാഠം പഠിപ്പിക്കാൻ നിൽക്കുക? നീ വലിയ ജോലിക്കാരിയും പണക്കാരിയൊക്കെ ആയിരിക്കും, പക്ഷെ എന്റെ അടുത്ത് വേണ്ട. ഇത്രയും കാലം സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കണ്ടിട്ടാ നിന്നോട് ഞാൻ പെരുമാറിയത്. ഇനി ഇത് നടക്കില്ല. നിനക്ക് ഞാൻ ശരിക്ക് കാണിച്ചു തരാം. ഇന്നത്തെ കാലത്ത് പല വീടുകളിലുള്ള അവസ്ഥ തന്നെയായിരിക്കില്ല ഇത്, പാവപ്പെട്ട മരുമകള്, പണക്കാരി മരുമകൾ എന്നൊക്കെ. എന്തിനാ ഇതിങ്ങനെ വേർതിരിവ് കാണിക്കണത്? രണ്ടും നമ്മുടെ വീട്ടിലെ മരുമകൾ തന്നെയല്ലേ, അല്ലേ? ഒരാൾക്ക് പഠിക്കാം, മറ്റൊരാൾക്ക് പഠിക്കാൻ പാടില്ല. ഒരാൾക്ക് ജോലി ചെയ്യാം, മറ്റൊരാൾക്ക് ജോലി ചെയ്യാൻ പാടില്ല എന്നൊന്നുമില്ല. അവരുടെ ഇഷ്ടം പോലെ അവർ ജീവിക്കട്ടെ. അതിന് നമ്മളെന്തിനാ ഇടങ്കോലിടുന്നത്? അതിന്റെ ഒരു ആവശ്യമില്ല. അവർക്ക് കഴിയുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു കൊടുക്കാം. പക്ഷെ അത് നമ്മളെ ഭരിക്കുന്ന രീതിയിലാവുമ്പോൾ നമ്മളത് സഹിച്ചിരിക്കാൻ പാടില്ല. പ്രതികരിക്കേണ്ടടുത്ത് നമ്മൾ പ്രതികരിച്ചേ പറ്റുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ മൂങ്ങേനെ പോലെ പാവം നടിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല കേട്ടോ. പ്രതികരിക്കേണ്ട സ്ഥാനത്ത് നമ്മൾ പ്രതികരിക്കന്നെ വേണം. അതിന് നമ്മൾ ഒരു തെറ്റും കണ്ടെത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. ടാറ്റാ.